അസ്സലാമു അലൈക്കും. രചന ഫസൽ കൊടുവള്ളി. ഇശൽ കുതിരത്താളം നടിയിടച്ചാട്ടിയേട്ടൻ. ബദ്റപ്പട ബമ്പിടു ബമ്പരിൽ മൂണ്ടരി ഭിത്തി പിരുമ്പുന്നേ ബറാൽ ബിന പൊങ്കും കുതുകുല വികൃതമതേ ബദലപ്പടി വിട്ടെര ബില്ലുകൾ ചൊട്ടകൾ കുത്തി മലർത്തുന്നേ ചാടി ഉബൈദത്തും പുലിയലി ഹംസയതേ വെട്ടുകൾ തകൃതം തട്ടുകൾ തിമൃതം തടവിടുമടവുകൾ ഹറബിടല കുട്ടുകൾ അടിപിടി കട്ടര പുളിതിടി കിടുകിട് കുരുകുടും കരിഷണമായി കുത്തുകളുഷേ കത്തികൾ കുശലം അടലുടൽ കെടും കഥ തുടർപിനയായി വിനയരിഷായി പരിശമതായി പരിശകൾ പല പശമജബുകൾ അനവധി പൊരുമെരി നടിപ്പെടും ചുഷലി കുശ പൊരുതുപതായി ചതിപ്പെടലായി തരുളബിയാരുടെ സവിധമില തരുളബിയാരുടെ സവിധമില. സംഭവ സുംബര സംഭ്രമ സിംബലി സത്തുരു ബന്ദേയ സദവര അഭിസരണ അശികരനായി അരശരമായ സയതരായി സംഗതർ സംഗവു സിംഗവു സംഗവു സത്തുരു ശേബത്തെതിരിടലായി സമ്പലി സകിലും സിന്ധുജ ശിലഹും ശൂലം പൊങ്കി ശീലാൽ ബെങ്കി പോരിൽ പങ്കം ഘോരം പങ്കം പുകന്തിട്ട് കുതുകുലം അതിശണമായി എമ്പി അരും തുമ്പി പുടി പൊങ്കി അടിച്ചത് പഞ്ചുഷ ബന്ധത കമ്പി അർക്കനമ്പി കടൽ പന്തിര പെണ്ണുര പൊന്തുവരെ അമ്പവനമ്പരിരമ്പരലൊറുപിട പിലതുത്തൽ പിളരവി ഉപതത്തുമറിടവി അടലിടും കൊടുമയിൽ കഥനമതായി ആനാദം കേൾപ്പുതിൽ നബി കരഞ്ഞേ ആറ്റൽ ചൊൽ ഷഹീദാമോ ആന പൊന്മോനെ. ഷഹീദർ ചുക്കെറു ചക്കിന ചങ്കമ ചിക്കിന എലി ഹംസരുഗണവായി അരുഗണവായി അടൽ പുലിയായി ഹരഹരമായി ചുമടടിയായി സത്തിടു സുത്തുടൽ കുത്തുകൾ ചാട്ടുകൾ ചത്തിയിലുതപത്തും പെട്ടിടലായി സംഹതി ഫർസും സിംഹര ചുറുറും സാരം ലെങ്കും സീറാൽ ചുങ്കും പാരം ദർബിൽ പാദം പിണ്ടും പദം പഹത്തറുത്ത ബ്രാലപതിനാൽ കിള്ളി ശിബിൽ ബില്ലി സബിലത്തി ഷഹിത്തിബൻ സത്യമതത്തിലെ പുൽകി പരം പൂകി നല്ലിബനൽ ബസിനിസ്മ പൊറുത്തിടും റഹ്മത്തിൻ പൊരുട്ടത്ത് റഹ്മാന സ്തുതി പറ്റും നൊടിവിടലാ. ആ നാദം കേൾപ്പതിൽ നബി മൊളിന്തേ ആറ്റൽ ചൊൽ ഷഹീദമോ ആന പൊന്മോനെ.
ബിട്ടൽ ബിണ്ടിത കെണ്ടത് കൊണ്ടത് കുണ്ടലർ മുമ്പിൽ കിടത്തുവതാ കടും നിണം ചാൽ കുടുകുടുത്താൽ കരൽ കുറുബാൽ കബൽ ചിറമാൽ ചില്ലിതർ ചന്ദര ചമ്പക ചെമ്മക ചമ്മലരണ്ണബ ചിന്തുകയാൽ ചെല്ലിടും മൊഴിയാൽ ചെഞ്ചലർ പിണിയാൽ പാടും ദമ്മൽ പാട്ടും ഷിഹ്റ താനുൻ പക്കം ചേരും തക്കം ഫഅനിഖ്തഉ റിജ്ൽ ഗനന്തിടലാൽ കില്ലി ശിബിൽ ബില്ലി സബിലത്തി ഷഹിത്തിബൻ സത്യമതത്തിലെ പുൽകി പരം പൂകി നല്ല പനൽ ബസിനിസ്മ പുറത്തിടും റഹ്മത്തൻ പുരട്ടത്ത് റഹ്മാൻ സ്തുതി പെത്തും നൊടി വിടലാ. ആ നാദം കേൾപ്പതിൽ നബി കരഞ്ഞേ ആ നൂനിൽ ഷഹീദാനി യാ ഇബ്ന അമ്മേ. ബദ്റപ്പട്ട ബമ്പിടു ബമ്പരിൽ മൂണ്ടര് ഭിത്തി വിരുമ്പുന്നേ ബറബിന പൊങ്കും കുതുകുല വികൃതമതേ. അസ്സലാമു അലൈക്കും.